പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിന്റെ വിശുദ്ധമായ ദിനങ്ങളിലൂടെ നാം കടന്നു പോവുകയാണ്. നാം കടന്നു പോകുന്ന ഈ വിശുദ്ധ ദിനങ്ങൾ നമുക്ക് സമ്മാനിക്കുന്നത് സമാനതകളില്ലാത്ത ആത്മീയ അനുഭവം തന്നെയാണ്. രക്ഷാകര ചരിത്രത്തിൽ പരിശുദ്ധ അമ്മയുടെ പങ്കിനെ രണ്ട് വാക്കുകളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒന്ന് ഫിയാത്ത്, രണ്ട് പിയത്ത. ഫിയാത്ത് എന്ന വാക്കിന്റെ അർത്ഥം അത് നിറവേറട്ടെ എന്നാണ്. ഈ വാക്ക് പറഞ്ഞുകൊണ്ടാണ് പരിശുദ്ധ അമ്മ രക്ഷാകര ചരിത്രത്തിന്റെ ഭാഗമായിട്ട് മാറുന്നത്. സ്വർഗത്തിൽ നിന്ന് ഗബ്രിയേൽ മാലാഖ വഴി ദൈവത്തിന്റെ സന്ദേശം ലഭിച്ച പരിശുദ്ധ അമ്മ ആ ദൈവിക സന്ദേശത്തിന് കൊടുക്കുന്ന മറുപടിയാണ്, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ ഹിതം എന്നിൽ നിറവേറട്ടെ എന്നുള്ളത്. കുരിശിലെ ഈശോയുടെ മൃതശരീരം അമ്മയുടെ മടിയിൽ കിടത്തിയപ്പോൾ അനുകമ്പയോടുകൂടെ ദയനീയമായി നോക്കുന്ന പരിശുദ്ധ അമ്മയ്ക്ക് നാം കൊടുത്തിരിക്കുന്ന, നാം പേരിട്ട് വിളിച്ചിരിക്കുന്നത് പിയത്ത എന്നാണ്. ഈ രണ്ട് വാക്കുകളിലൂടെ ചുരുങ്ങുന്ന പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലേക്ക് നാം കടന്നുപോയാൽ എത്രമാത്രം വേദനകളിലൂടെയും പ്രയാസങ്ങളിലൂടെയും കഷ്ടപ്പാടുകളിലൂടെയുമാണ് ദൈവത്തിന്റെ ഹിതത്തിന് പരിശുദ്ധ അമ്മ തലകുനിച്ചത് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി എന്ന ആ വാക്ക് കേൾക്കുന്ന നിമിഷം ഒരിക്കലും പരിശുദ്ധ അമ്മയ്ക്ക് അതൊരു മംഗളവാർത്തയായിരുന്നില്ല. അവിടുന്ന് അങ്ങോട്ടുള്ള പരിശുദ്ധ അമ്മയുടെ ജീവിതം മുഴുവൻ ഒരുപാട് വേദനകളിലൂടെയുള്ള കടന്നുപോകലായി. സെപ്റ്റംബർ മാസത്തിലെ ഈ പുണ്യദിനങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ നാം തിരിച്ചറിയണം, നമ്മുടെ മാനുഷികമായ മാനദണ്ഡങ്ങൾ അനുസരിച്ച് നോക്കുമ്പോൾ ഒരിക്കൽ പോലും സന്തോഷം കണ്ടെത്താൻ കഴിയാതെ പോയ ഒരമ്മയുടെ ജീവിതമാണ് പരിശുദ്ധ അമ്മയുടെ. പക്ഷെ പരിശുദ്ധ അമ്മ തന്റെ ജീവിതത്തിൽ ശാന്തതയോടും മൗനത്തോടും കൂടെ ഈ ആത്മീയ അനുഭവം സ്വന്തമാക്കി മുന്നേറുകയായിരുന്നു. ദൈവമാതാവും സഹരക്ഷകയുമൊക്കെയായി നമ്മൾ ഇന്ന് വാഴ്ത്തപ്പെടുന്ന പരിശുദ്ധ അമ്മയുടെ ജീവിതം എന്നും വേദനകളുടെ നെരിപ്പോടിലൂടെയുള്ള യാത്രയായിരുന്നു.
ദൈവത്തിന്റെ വാക്കിന് പരിശുദ്ധ അമ്മ നൽകിയ ആ മറുപടിയാണ് വചനം മാംസമാകുന്നതിന്റെ അർത്ഥമായി നമ്മൾ കണ്ടുമുട്ടുന്നത്. നാം കടന്നു പോകുന്ന നമ്മുടെ ജീവിതത്തിലൂടെ നാം കടന്നു പോകുന്ന ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും പരിശുദ്ധ അമ്മ എപ്രകാരമാണ് കടന്നുപോയത് എന്നുള്ളത് ആ അമ്മയുടെ ജീവിതം നമ്മൾ ധ്യാനപൂർവം വിലയിരുത്തുമ്പോൾ നമുക്ക് മനസ്സിലാകും. അതുകൊണ്ടാണ് നസ്രത്തിലെ മേരി എന്ന കന്യക നമുക്ക് സ്വർഗീയ അമ്മയായി നിലനിൽക്കുന്നത്. നാം കടന്നു പോകുന്ന എല്ലാ മേഖലകളിലൂടെയും പരിശുദ്ധ അമ്മ കടന്നുപോയത് കൊണ്ടാണ് ഈ അമ്മ നമുക്ക് എന്നും അമ്മയായി മാറുന്നത്. മറിയത്തെ അമ്മേ എന്ന് ഒരു കുഞ്ഞിന്റെ മനോഭാവത്തോടുകൂടെ വിളിക്കാൻ നമുക്ക് കഴിയണമെങ്കിൽ ആ അമ്മയെ പോലെ ദാസിയുടെ എളിമയുടെ താഴ്മയുടെ തലത്തിലേക്ക് നാം വളരണം. ഈ പുണ്യദിനങ്ങൾ നമുക്ക് സമ്മാനിക്കുന്നത് ഈ അനുഭവമാകട്ടെ. സെപ്റ്റംബർ 8-ന് പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാൾ ആഘോഷിക്കാൻ ഈ വിശുദ്ധമായ ദിനങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ നമുക്ക് ഈ ആത്മീയ അനുഭവം, പരിശുദ്ധ അമ്മ കടന്നുപോയ ഈ ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വചനം എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞ ആ ആത്മീയ അനുഭവം സ്വന്തമാക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്നുള്ള ആശംസയോടുകൂടെ തിരുനാളിന്റെ മംഗളങ്ങൾ ആശംസിക്കുന്നു.